ടാ നിന്റെ സസ്പെൻഷൻ ഒക്കെ സർ പക്ഷെ പോസ്റ്റിംഗ് ആർ നരേന്ദ്രിയ ഞാനിവിടെ ഉണ്ട് സാർ താരവഴി കാണിച്ചിട്ട് വന്ന് ഞെളി നിൽക്കുന്നു കണ്ടില്ലേ ബ്ലേഡി ഇടിയറ്റ് ഗുഡ് മോർണിംഗ് സർ എടാ കെട്ടിയെടുത്തിട്ട് മണിക്കൂർ നാൽപ്പത്തെട്ട് കഴിഞ്ഞോടാ കൊച്ചിയിലോട്ട് എന്നിട്ട് എന്നിട്ടിപ്പൊ എന്തായിരുന്നു നിന്റെ കഴം പൂക്കട് ഇവിടെ നെഞ്ചത്തോട് പഠിച്ച് കയറാൻ അതും പബ്ലിക് റോഡിലിട്ട് ഏ എടാ ഇങ്ങോട്ട് നോക്കാൻ അറിയുന്നോട്ട് അക്ഷയും യു ഇടിയാ നിലക്കും അവന്റെ ഒരു സോറി ജയ് സർ നിന്റെ ഒരു റിട്ടൺ കംപ്ലൈന്റ് എനിക്ക് വേണം നീ കണ്ടോ കാണിച്ചു തരാവടാ നിന്റെ സർവീസ് ബുക്കില് ഇതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് മാറും ഇറ്റ് ഐ സച്ച് രാവിലെ എഴുന്നള്ളിക്കോളും മനുഷ്യന്റെ ബി പി കൂട്ട ഖനം ഉണ്ടോടാ എടാം നിന്നോടാ ചോദിച്ചത് പെട്ടിക്ക് ഖനം ഉണ്ടോ എന്ന് നിന്റെ വായ്പന്താണെന്ന് പിടിച്ചോനോ ഇപ്പെങ്ങനെയാടാ പതിവുണ്ടോ വൈകിട്ട് യൂണിഫോം അഴിച്ച് ഹാങ്കർ തൂക്കി കഴിഞ്ഞ പിന്നെ ഒരു നാല് എണ്ണം ഏറ്റ് സാറ് സാറിൻ്റെ ആ പെട്ടിഎക്കടാ ആ തുറക്ക് എനിക്ക് വേണ്ട അങ്ങോട്ട് പിടിക്കടാ എടാ കുപ്പിയാ നല്ല മെക്സിക്കൻ ഡ്രിങ്ക് മോന്തിട്ട് കയ്യാൻ നാരങ്ങ പിടിച്ചതാക്കി അതിന്റെ പേരെന്തുവാ അതൊക്കെ നല്ല നിശ്ചയവാ എന്റെ ഷാഹിനെ ആകുമ്പോൾ ലാസ്റ്റ് മന്ത് ദുബായി കൊണ്ടുവന്നതാ നരിയങ്കളിന് തരാൻ നീ കൊണ്ട് അവക്ക് നേരിട്ട് കയറാൻ പറ്റിയില്ല പിടിക്കെ എനിക്ക് വേണ്ട എന്ന് വെച്ചുവച്ച കൊറച്ചു മുമ്പ് താഴെ സകല അവമാര മുമ്പിൽ വെച്ച് എന്റെ തന്തയ്ക്കും തരവഴിക്ക് പിടിച്ചില്ല നിങ്ങൾ ഡി ജിയാ ഒന്ന് എടുത്തോട്ടെ ഹലോ ആ കൂടെ സാർ ഷിഹാബുദ്ദീൻ ഇല്ല സാർ ചെവിക്ക് പിടിച്ചുകൊണ്ട് വന്ന് എന്റെ മുറിക്കു പുറത്ത് നിർത്തിട്ടുണ്ട് ഞാൻ അയ്യോ അത് വേണ്ട ഈ ലോ റാങ്കുകൾ ഓഫീസേഴ്സിനെ നേരിട്ട് വിളിച്ച ചീത്ത പറയാന്നൊക്കെ വെച്ചാൽ അത് വേണ്ട സാർ സാർ ഒരു ചീത്ത വിളിച്ചാൽ അവൻ ഒൻപതെണ്ണം തിരിച്ചു വിളിക്കും നാക്കിന് മുട്ടിയില്ലാത്ത ഇനമാണ് സാർ ഹീസ് ആൻ അൺകൂത്ത് റോക്ക് സാർ ബോധന ചെയ്യണ്ട ഞാൻ ടാക്കിൾ ചെയ്തോളാം സാർ വാ വിളിച്ചോളാം സാർ ഓ ഇതാണ് പറയുന്നത് തലയ്ക്കകത്ത് കാറ്റോട്ടമില്ലാത്ത മറുഭാഷക്കാരന്മാരെ പിടിച്ച് സ്റ്റേറ്റ് പോലീസിന്റെ നിലപ്പത്തോട് കെട്ടിവെക്കരുതെന്ന് എടാ ഏതെങ്കിലും ഒരു ഡി ജി ഒരു എ സിയെ നേരിട്ട് ചീത്ത വിളിച്ച ചരിത്രം ഉണ്ടോടാ കേരള പോലീസിലെ ഹയ്യേ ആ ഇനി കുറച്ചു കഴിയുമ്പോ സി എമ്മിന്റെ ഓഫീസിൽ നിന്ന് നേരിട്ട് വിളി വരും എന്തോ സംഭവം എന്ത് നടപടി എടുത്തു ഞാൻ ഞാനെന്തു പറയണം അല്ല എന്താ പറയേണ്ടത് പിന്നെ അങ്ങനെ പണിയില്ല എന്താടാ ഏ സാർ സി എമ്മിന്റെ നമ്പർ ഇങ്ങോട്ട് തന്നാൽ ഞാൻ വിളിച്ച് പറഞ്ഞോളാ ൊത്ത് മേടിക്കും കേട്ടോ കമ്പിളി ഖണ്ഡം ജോസ് എടാ കാലത്ത് ഞാൻ ഫോണിൽ പറഞ്ഞില്ലേ മർഡർ കേസ് നിന്റെ സ്പെഷ്യൽ അസൈൻമെന്റ് ഇൻവെസ്റ്റിഗേഷൻ നാളെ തന്നെ തുടങ്ങണം കിട്ടാവുന്നത്ര ബാക്ക്ഗ്രൌണ്ട്സും ഘടനാസുകളും ഇതിലുണ്ട് യു വിൽ റിപ്പോർട്ട് മീ നരി ഒന്ന് പാടുപെട്ട് കെട്ടിച്ചോന്നോണ്ട് വന്നല്ലേടാ ഞാന് പാടുപെട്ട് കെട്ടിച്ചോന്നുകൊണ്ട് വന്നൊന്നുമല്ല രാവിലെ മാഡം ഓർമ്മിച്ചെടുത്ത് പാക്ക് ചെയ്ത് പെട്ടിയിൽ വെച്ചു സാറ് പോരാൻ നേരത്ത് മാഡം തന്നെ എടുത്ത് കാറിൽ വെച്ചു മറക്കാതെ എടുത്തു വരാൻ ഡ്രൈവർ പറഞ്ഞു അതല്ലേ സത്യം അപ്പൊ അവള് വിളിച്ചായിരുന്നു എന്റെ അറാൻ പറഞ്ഞോളൂ ഇല്ല സർ സാറിന്റെ അറാൻ പറഞ്ഞോള് എന്റെ അറാൻ പറഞ്ഞോളെ വിളിച്ചിരുന്നു താങ്ക്സ് ആ എടാ അത് പറഞ്ഞപ്പോഴാ ഓർത്തത് എന്താ പരിപാടി അവൾ പ്രാക്ടീസ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ ഞാൻ ആരെങ്കിലും വിളിച്ചു പറയണോടാ സീനിയേഴ്സിനോട് വേണ്ട സാർ ആണ്ടിൽ നാല് പ്രാവശ്യം സ്ഥലമാറ്റം മാറ്റം ഭാര്യക്ക് വക്കീൽ പണിയെന്നല്ല ഒരു പണിയും എടാ ഇത് എന്റെ തീരുമാനമല്ല അവളുടെ തിരിച്ചറിവാണ് ഒന്നുകിലെല്ലാം ചേർത്ത് എന്റെ സർവീസ് അച്ഛനെ തീർത്ത പോലെ ആരെങ്കിലും പറഞ്ഞ് എന്നെ അങ്ങ് തീർക്കണം എന്നാലേ പാവ അവൾക്ക് വർത്താനം ആ തോമസ് നിന്റെ പഴയ അവനായിരിക്കും ഈ കേസിൽ നിന്റെ ഇമ്മീഡിയറ്റ് സുപ്പീരിയർ അവൻ എന്നെ വിളിച്ചോളൂ ബാറ്ററി പോക്കാണ് സർ ചവിട്ടി ഏരിപ്പിച്ച് നോക്കി എടുക്കുന്നില്ല ആരാന്ന് വെച്ചാൽ നോക്കാൻ പറ പറയുമ്പോഴത്തില്ല ഓട്ടോ വിളിച്ചോ എന്നാലും കണ്ണൂരിൽ വന്ന് ചാർജ് എടുത്തിട്ട് ഒന്നും വിളിച്ചില്ലല്ലോടാ നീ ഏഹ് എന്നെ പറ്റിടാടാ ഐ മീൻ പാറ്റിൽ കറന്നായിരുന്നു സാറേ ഇന്നലെ വണ്ടി ഹാൻഡ് ഓവർ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ മറ്റേ ഡി വി എസ് പി സിബാസി സാറ് അത് ഊരിയിട്ട് പുള്ളിയുടെ സ്വന്തം വണ്ടി പറ്റി അത്രേ ഉള്ളു ആ നീ ഒരു പണി എന്തോ നിനക്ക് നമ്മുടെ ആ സഹദേവന്റെ ബാർ അറിയില്ലേ നോർത്തിലെ ഒന്നു നിനക്ക് ഓർമ്മയില്ലടാ എടാ തേരട്ട സഹദേവൻ വ്യാജ പണ്ടൊരു അഞ്ചാറ് പേരുടെ കണ്ണു പോയ കേസ് എടാ അന്ന് നീ അവനെ പിടിച്ചകത്തിട്ട് ചവിട്ടിയിട്ട് അവന്റെ മൂന്നാല് ആ ബെസ്റ്റ് കക്ഷി ഓ നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല സുലൈമാന നീ നേരെ ഒമേഗ ബാറിലേക്ക് ചെല്ലുക കൗണ്ടറിൽ സഹദേവന്റെ അളിയ മിസ്റ്റർ പുഷ്കർ അശനെ കാണുക എന്നിട്ട് തോമസ് ആന്നി സാർ എസ് പി പറഞ്ഞിട്ടാന്ന് പറയുക അവൻ മിനിറ്റ് വെച്ച് ആളെ വിട്ട് വണ്ടി വണ്ടിയെടുപ്പിച്ച് പുതിയ ബാറ്ററിയും പിടിപ്പിച്ച് പറയണ സ്പോട്ടിക് കൊണ്ട് ഇട്ട് വരും നീ ചല്ലെ ഞാൻ വിളിച്ചു പറഞ്ഞോളാം ഇനി വേറെ വല്ലതും വേണോടാ ഫോക്ക് ലാംബോ ടയറോ ഓയിൽ ചേഞ്ചോ എനിക്കൊരു പാറുകാരന്റെ ബാറ്ററിയും വേണ്ട കൊമ്പുണ്ട് സർക്കാർ വേണ്ടിയാ സർക്കാർ വേണീ സർക്കാർ പിന്നെ പുഴുങ്ങി തരും നോക്ക് എടാ നമ്മുടെ ഈ ഡിപ്പാർട്ട്മെന്റിലെ മുഴുവനേ മുക്കാൽ വണ്ടികളും ഒരുവിധം മെനയായിട്ട് റോട്ടിക്കിടന്ന് ഓടുന്നത് ഞാന് ഈ പാവം പിടിച്ച ബാറുകാരന്മാരുടെയും സ്പിരിറ്റ് കച്ചവടക്കാരുടെയും കൃപാകടാക്ഷം കൊണ്ടാണ് എന്തിന് എന്റെ ഈ സ്കോഡ ഓയില് ഡീസല് ഫിൽറ്റർ ചേഞ്ച്ടാ എടുത്തിട്ട് ആറ് മാസമായി ഒരൊറ്റ നയ പൈസയുടെ കാശ് സ്വന്തം പോക്കറ്റിൽ നിന്ന് ഇറക്കിയിട്ടില്ല തോമസാന്നി എല്ലാം എന്നാ പിന്നെ വീട്ടിൽ പെമ്പർ നോക്കിക്കൊടുന്ന് എന്തോന്ന് സ്പോൺസർഷിപ്പ് ഏ പിന്നെ ഒരു കാര്യം ഇനി മുതൽ ഈ പണ്ടത്തെ പോലെയുള്ള എടാപൊടാ വിളി വേണ്ട ഇന്നത്തെ നിലയ്ക്ക് എ സി നരേന്ദ്രനേക്കാൾ ഒരു പടി മോളിലാണ് തോമസാൻ ഈ എസ് പി മാനക്കേട് അടിയെങ്ങ് സഹിച്ചു ഓ ഉം ആ അല്ലെ പിന്നെ എടാ നരി അല്ല പിന്നെ ഇന്ന് ഓഫീസിൽ കേറണ്ട നിന്നെ കണ്ടതല്ലേ വാ കേറ് നമുക്ക് നേരെ ക്ലബിലേക്ക് വിട്ടേക്കാം നല്ല സ്മൂത്ത് റമ്മ കിട്ടും വേണ്ടന്നേ സാർ ഒരാളിലേ വിട്ടു വയ്ക്കോ വാ കേറടാ വേണ്ടേ ഇല്ലടാ നിന്റെ വീട്ടിലേക്കാ നീ അവളെ വിളിച്ചു പറ നല്ല ചായ വെക്കാൻ വാട കേ ദി മോഡേൺ ലെഫ്റ്റ് ചലഞ്ചസ് ആൻഡ് പ്രോബ്ലംസ് സമരവും ജീവിതവും ആ എന്താടി ഇവന് എപ്പോഴും വലിയ സഹാവാ കഷ്ടം എന്നാലും എന്റെ പ്രഭേ ഇവന്റെ ഈ ഒടുക്കത്തെ ന്യൂ ലെഫ്റ്റും മോഡേൺ ലെഫ്റ്റും വാങ്ങിച്ചു കൂടുന്ന ചക്രം ഉണ്ടെങ്കില് തന്റെ ഈ തിന്നേല് നല്ല കസേര വാങ്ങിച്ചിടായിരുന്നല്ലോ ആരെങ്കിലും വന്ന് കേറുമ്പോ മെനയായിട്ടൊന്നിരിക്കേ വരുന്നുണ്ട് തോമസ് ചോദിച്ചാ മതി കണ്ടില്ലേ നിങ്ങളുടെ ഈ കഴിഞ്ഞ ട്രാൻസ്ഫറിന് ഈ പഴഞ്ചൻ സാമാനങ്ങളെല്ലാം കൂടി ഇവിടുന്ന് കെട്ടിപ്പറക്കി കണ്ണൂർക്ക് പാഴ്സൽ വാണി കയറ്റുമ്പോഴേ ഞാൻ എടാ നിലമ്പൂര് നമ്മുടെ വിശ്വസ്തന്മാര് പിള്ളേരുണ്ട് അവന്മാര് കാട്ടിക്കേറി നല്ല ഒന്നാം തരം കള്ളത്തടി വെട്ടി വീട്ടിൽ കൊണ്ട് ഇട്ടു എന്നതാ വേണ്ടതെന്ന് വെച്ചാൽ നല്ല ഈട് ഫർണിച്ചർ പണിപ്പിച്ചിട്ടോടാന്ന് ആ കള്ളത്തിനെ വെട്ടിക്കൊണ്ടൊന്ന് തന്റെ അമ്മായിയപ്പനില്ലേ ഉമ്മച്ചോൺ ഡോക്ടർ അത് ഞാനൊരു സപ്രപഞ്ചം പറഞ്ഞൂടു എനിക്കിതാ ഇതേ ഇരുന്നാ ഊരിറയ്ക്കും സാറന്മാരാരും ഈ വഴിക്ക് നല്ല ചായ ഒന്ന് വിരുന്നുകാരളെ പ്രഭേ നാളെ കാലത്തെ ഞാൻ അവന്മാരെ പറഞ്ഞിങ്ങോട്ട് വിടും ഇൻസ്റ്റാൾമെന്റ് കാര് സെറ്റിയോ കട്ടിലോ ഡൈനിങ് ടേബിളോ കോപ്പോ കുടച്ചക്കറോ എന്നതാ വേണ്ട വെച്ചാ ഇറക്കേച്ച് പോകുമര് സൗകര്യം ഉള്ളപ്പോ ഉണ്ടെങ്കിൽ ഉള്ളത് പോലെ മതി ഇനി ഇല്ലേ പുട്ടടക്കോ വേണ്ട നമ്മുടെ പിള്ളേരാടാ ഇൻസ്റ്റാൾമെന്റ് ആണ് പുട്ടുകൂടാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു ചെറ്റ് എന്റെ മുറ്റത്ത് കാലു കുത്തിയാലുണ്ടല്ലോ ഞാൻ നാടി പറിക്കും ആ ഒടിക്കോ പറിക്കോ എന്നാന്നെ ചെയ്യേ നിന്റെ ഇഷ്ടം എന്നാ പറയ ആ കഴിഞ്ഞ തവണ നീ ആശുപത്രി കിടന്നപ്പം തോമാശ കാണാൻ വന്നിരുന്നു കണ്ണൂര് ഓർമ്മയുണ്ടോടാ മക്കളെ ഇപ്പൊ ഔഷധയൊക്കെ മാറി മച്ച് ബെറ്റർ ഇല്ലടാ ഇവനെ ഇവിടെ ചേർത്തോ നാഷണൽ പബ്ലിക് സ്കൂൾ നാഷണൽ പബ്ലിക് സ്കൂൾ നല്ല ഫസ്റ്റ് പള്ളിക്കൂടം അത് ആദർശം വേണേലും നീ പറഞ്ഞു പക്ഷെ ഒരൊറ്റ കാര്യം കൊച്ചുങ്ങളുടെ ഫ്യൂച്ചർ അത് വെച്ച് നീ കളിക്കരുത് ഓവ്വാ ടമക്കളെ നമുക്ക് പോയേക്കാം ഞാൻ ഞാൻ ഡിന്നർ കൊടുത്ത് കുറുപ്പിന്റെ കൂടെ തിരിച്ചുവിട്ടേക്കാം ആ ഇന്നിവിടെ ഇനി ഒന്നും വെക്കണ്ട ഫുഡ് ഞാൻ കൊടുത്തോളാം വേണ്ട നീ അതെന്നാ നീങ്ങോ ഞങ്ങൾ അങ്ങോട്ട് വന്നേക്കാം നിന്റെ വീട്ടില് അടി വില ഓക്കെ നമുക്ക് പോവാ ആ പിന്നെ നരി നീ പോരുമ്പോ ആ അയച്ചു തന്ന സാധനം അതുകൊണ്ട് എടുത്ത് വണ്ടിയിലെട്ടേ ഓക്കെ ഇടം മറ്റേ ശക്തില്ല നമുക്ക് നാരങ്ങാ നീച്ച് പറ്റി നക്ക എന്നാ എടാ ദേ ഇനി മാഡം അവര് വെയിറ്റ് ചെയ്യിച്ചു പറഞ്ഞ ചുമ്മാ നീ ഒരുമാതിരി കണാവുണ വർത്താനം പറഞ്ഞേക്കരുത് ഓ ആ എത്തിയല്ലോ ഗുഡ് ഈവനിംഗ് മാഡം ഞാൻ തോമസ് ആനീ എസ് പി ബാലു മുമ്പ് തൃശ്ശൂരിനപ്പോ അതേ എസ് പി ആയിരുന്നപ്പോ ഞാൻ പി ടി സർക്കിളാ ഇടക്കിടക്ക് അതേ അവിടുന്ന് വിളിച്ചു പറയുമ്പോ ഞാൻ വെടിയുറച്ചയായിട്ട് വരുവായിരുന്നു വീട്ടിൽ അയ്യോ മാഡം ഇത് നരേന്ദ്ര ജേ സിയാ കണ്ടിട്ടില്ലെന്നേള വരും